Hi guys, welcome back to my channel. ദാ ഈ കാണുന്ന പട്ടി ഷോയൊക്കെ കാണിക്കുന്നത് നമ്മുടെ സ്വന്തം Kalyan 99 സ്റ്റോറിലാണ് കേട്ടോ. തൃശ്ശൂർ നമ്മുടെ കാട്ടുകാരൻ ജംഗ്ഷനിലുള്ള Kalyan 99 സ്റ്റോറിലാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അവിടെ ചെന്നിട്ട് ഡ്രസ്സുകളൊക്കെ ഇട്ട് ഭയങ്കര ഷോ ഓഫാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല വിലക്കുറവിന് ഏകദേശം ഒരു 299 399 റുപ്പീസിൻ്റെ ടോപ്പുകളാണ് കേട്ടോ അത്. അപ്പോൾ കടന്ന് ചെല്ലുമ്പോൾ തന്നെ നമുക്ക് 99 റുപ്പീസിൻ്റെ നമ്മുടെ ഡെയിലി വെയേഴ്സ് ടീഷർട്സുകളാണ് കാണാൻ പറ്റുന്നത്. നമ്മുടെ ഞാൻ സത്യം പറഞ്ഞാൽ ഇത് അവരുടെ ഓഫേഴ്സൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ചുമ്മാ കയറിയതാണ്. സത്യം പറഞ്ഞാൽ ശരിയാണ് കേട്ടോ, 99 റുപ്പീസിനുണ്ട്. നമുക്ക് ഡെയിലി വെയേഴ്സൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് 99 റുപ്പീസിന് നമുക്ക് കിട്ടും. ഒരുപാടുണ്ട് പല കളർ ഷെയ്ഡ്സിൽ. പിന്നെ എല്ലാ സൈസിലും അവൈലബിൾ ആണെന്നുള്ളതാണ് കേട്ടോ പ്രത്യേകത. അതെനിക്ക് ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നി. ചിലയിടത്തൊന്നും നമുക്കങ്ങനെ എല്ലാ സൈസിലും കിട്ടില്ല. ഒരു സൈസ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു മോഡലിൽ ആ സൈസ് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല. പക്ഷേ ഇതങ്ങനെയല്ല, നമുക്ക് എല്ലാ സൈസും നന്നായി അവിടെ അവൈലബിൾ ആണ്. അതാണ് ഒരു അട്രാക്ഷൻ എന്ന് പറയാനായിട്ട്. പിന്നെയുള്ള ഒരു റേറ്റ് കുറവെന്ന് പറയുന്നത് 199 റുപ്പീസിൻ്റെ ഈ ഒരു ഡെയിലി കുർത്തീസിനാണ്. നമുക്ക് ഡെയിലി വെയേഴ്സൊക്കെ ആയിട്ട് കുർത്തീസൊക്കെ ആയിട്ട് ഇടാം. ഇപ്പം കോളേജിലേക്ക് ആയാലും അതേപോലെ തന്നെ ജോലി സ്ഥലത്തേക്ക് ആയാലും ഇതേപോലെ കുർത്തീസൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വിശാലമായ ഷോറൂം ഇങ്ങനെ നീണ്ട് പരന്ന് കിടക്കുകയാണ്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ആക്രാന്തായി. CID മൂസയിലെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിന്ദു പണിക്കർ വന്നുള്ളൊരവസ്ഥ ഏതെടുക്കണമെന്നുള്ള ഒരു ഡൗട്ടായി. ഞാൻ എല്ലാ ഡ്രസ്സിൻ്റെയും എടുത്ത് ചെന്നിട്ട് റേറ്റ് നോക്കുക. റേറ്റ് എല്ലാം വില കൂടുതലാണെന്ന് വിചാരിച്ചിട്ടാണ് നോക്കുന്നത്. പക്ഷേ റേറ്റ് ഒന്നും അധികം ഇല്ല കേട്ടോ. 299 399-ൻ്റെ croptops, അതേപോലെ ഇതേപോലെയുള്ള കൊറിയൻ ടോപ്സ്, ഇതേപോലെയുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞ് എന്നെന്താ പറയുക, croptops തന്നെ പറയാം. യെസ്, അങ്ങനത്തെ ടോപ്സുകൾ ഒക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഈ കാണിക്കുന്ന സെക്ഷൻ മുഴുവൻ 199-ൻ്റെ ഇത് എന്താ പറയുക ടീഷർട്സുകളാണ്. അതേപോലെ തന്നെ ഓരോ കാറ്റഗറി കാറ്റഗറി ആയിട്ടാണ്. പിന്നെ 299, പിന്നെ 399, 499, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ കുറേ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഈ കാണുന്ന ഡ്രസ്സസൊക്കെ നല്ല വെറൈറ്റി ഉള്ളതാണ്. നമുക്ക് നല്ല ബോഡി ഹഗ്ഗിങ് ആയി കിടക്കുന്നതാണ്. പിന്നെ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരുപാട് കോട്ടൺ മിക്സിലുള്ള ഒരുപാട് ടോപ്പുകളുണ്ട്. പിന്നെ ഇതേപോലെയുള്ള ഈ സ്ലീവ്ലെസ് ഒന്നും യൂസ് ചെയ്യില്ല, പക്ഷേ ഡെയിലി വെയേഴ്സിന് ഇടാൻ പറ്റുന്ന കുറേ ടോപ്പുകളുണ്ട്. ഇതേപോലെയുള്ള നല്ല ട്രെൻഡി ആയിട്ടുള്ള ഇപ്പോഴത്തെ പിള്ളേരുടെ കുറേ ടോപ്പുകളുണ്ട്. പിന്നെ ഇതാ നമുക്ക് ഭയങ്കര ലൂസായിട്ട് ഇപ്പോൾ ഇടാൻ പറ്റുന്ന ഒരു പുതിയ ട്രെൻഡില്ലേ, മോഡേൺ outfit ആയിട്ട് ഇടുന്ന ലൂസായിട്ടുള്ളതുണ്ട്. ഈ ഡ്രസ്സ് കാണുമ്പോൾ എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്നത് നമ്മുടെ മോഹൻലാലിൻ്റെ ഔട്ട്ഫിറ്റാണ്, രജനീകാന്തിൻ്റെ ഒരു ഫിലിമിൽ ഈ അടുത്ത് ഇറങ്ങിയത്. അപ്പോൾ അതിലെ ഒരു ഔട്ട്ഫിറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഷർട്ട്. എനിക്ക് എടുത്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. ഞാൻ വെറുതെ വന്ന എനിക്ക് ഇതിൽ കുറേ ഡ്രസ്സുകൾ ഇഷ്ടമായി. മിക്കതും ഞാനിത് ഒന്ന് തൂത്ത് വാരിയിട്ടേ പോവുള്ളൂ. പിന്നെ ജീൻസിൻ്റെ കാര്യങ്ങളൊന്നും പറയേ വേണ്ട, ഒക്കെ 499 റുപ്പീസിനാണ് സ്റ്റാർട്ടിങ്. നല്ല അടിപൊളി സ്കിൻ ഫിറ്റ് ആയിട്ടുള്ളതായാലും ഇപ്പോഴത്തെ പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള സ്ക്രാച്ചസ് ആയിട്ടുള്ള ജീൻസ് ആയാലും ഇതാ ഇതേപോലെയുള്ള ഡബിൾ പോക്കറ്റ്സ് ആയിട്ടുള്ള വലിയ കൊറിയൻ ബാഗി പോലെയുള്ള പാൻറ്റുകളായാലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാ ഈ ഒരു സൈഡിലുള്ള ജീൻസുകളാണ്, സ്ക്രാച്ച് ഉള്ളത്. ഇതിന് 699 ആണ്. എനിക്ക് തോന്നുന്നു നല്ല റേറ്റ് കുറവാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി. ജീൻസിൻ്റെ കളക്ഷൻ അസാധ്യമായിരുന്നു. അതേപോലെ തന്നെ ക്രോപ്പ് ടോപ്സിൻ്റെ കുറേ സെക്ഷൻസ് കൊടുക്കുന്നുണ്ട്, കൊറിയൻ ടോപ്സിൻ്റെ കുറേ സെക്ഷൻസ് കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ല ട്രെൻഡായിട്ടുള്ളതായിരുന്നു. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 or 4 days കൂടുമ്പോൾ ഈ കളക്ഷൻസൊക്കെ ഇവർ റിനോവേറ്റ് ചെയ്ത് വീണ്ടും റിന്യൂ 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 ചെയ്തിട്ടിടും. പിന്നെ അതാ അങ്ങനെയൊന്നും ഉപയോഗിക്കാത്തവർക്ക് നല്ല ഒരു ട്രഡീഷണൽ ആയുള്ള ethnicwears ഉണ്ട്. എനിക്ക് ഈ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇതിൻ്റെ കളർ കോംബോ ഒക്കെ ഭയങ്കര ഇഷ്ടമായി. അതേപോലെ തന്നെ അതിലുള്ള കോട്ടൺ കുറേ ടോപ്പുകളുണ്ട്, ജീൻസിൻ്റെ കൂടെ പെയർ ചെയ്യാനൊക്കെ നല്ല അടിപൊളിയാണ്. അതും എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ അത് അവിടെയുള്ള ഏറ്റവും റേറ്റ് കുറവിൻ്റെ ഐറ്റമാണ് ഇത്. 39 റുപ്പീസിനുള്ള കുഞ്ഞു സോക്സുകൾ, അതേപോലെ തന്നെ വലിയവർക്കുള്ള 49 റുപ്പീസിലുള്ള സോക്സ്, അതേപോലെ തന്നെ 99 റുപ്പീസിനുള്ള സോക്സ്, അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ 199, 299 റുപ്പീസിനുള്ള ഇതേപോലെയുള്ള ടോപ്പുകളാണ് ഏറ്റവും അട്രാക്റ്റീവ്. കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അതാ ഇതേപോലെയുള്ള dresses, ഈ ഉടുപ്പുകൾ, അതും ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഇതേപോലത്തെയുള്ള dresses കേട്ടോ, നല്ല ട്രെൻഡിങ് ആണ്. പിന്നെ ഫ്ലോറൽ പ്രിൻറ്റിലുള്ള കുറേ ടോപ്പുകളുണ്ടായി. ഏതെടുക്കണമെന്നുള്ള ഒരു കൺഫ്യൂഷനാണ് കേട്ടോ എനിക്ക്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ടെന്ന്. സത്യം പറഞ്ഞാൽ ഇതിനൊക്കെ 299, 399, കൂടിയ 499 അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് ടോപ്പും പാൻറ്റും ബോട്ടം അടക്കം ഷോളടക്കം കിട്ടുന്നതിന് 699 റുപ്പീസിനുണ്ട്. പിന്നെ ഈ കാണുന്ന ഡെയിലി ഇടാൻ പറ്റുന്ന ഈ ടോപ്പുകൾക്കും അതേപോലെ തന്നെ ഈ ട്രൗസേഴ്സിനൊക്കെ 99 റുപ്പീസേ ഉള്ളൂ. ലെഗിൻസിനൊക്കെ 99 റുപ്പീസേ ഉള്ളൂ. പിന്നെ എന്താണ്, ചുമ്മാ ചുമ്മാ നടക്കുമ്പോൾ ഓരോ ടീഷർട്ട്സ് കാണുമ്പോൾ എനിക്ക് വാവ് അടിപൊളി. ഓവർ സൈസ് ആയിട്ടുള്ള ടീഷർട്ട്സ് ഭയങ്കര ട്രെൻഡാണ് ഇപ്പോൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല കോട്ടൺ ആണ്, നല്ല നല്ല രസമാണ് കേട്ടോ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അത് മാത്രമല്ല, താഴെയുള്ളൊരു ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞിട്ട് നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയി. അവിടെ ഫുൾ മെൻസിൻ്റെ കളക്ഷൻസ് ആണ്. ഒരു ലോഡ് മെൻസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. ലേഡീസിനെ പോലെ തന്നെ 99 റുപ്പീസിന് ഇതേപോലെ ടീഷർട്ട്സ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് അനുസരിച്ചുള്ള കുറേ പ്രിൻറ്റഡ് ആയിട്ടുള്ളതും അങ്ങനെയുള്ള ഒരുപാട് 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 trendycollections നമുക്ക് കാണാനായിട്ട് പറ്റും. എനിക്ക് എടുത്ത് കാണിക്കണമെന്നുണ്ട്, പക്ഷെ നമ്മൾ അടുത്ത വീഡിയോയിൽ നല്ല ലെങ്ത്തായിട്ട് ആ ബോയ്സിൻ്റെ കൂടെ നമുക്ക് കാണിക്കാം. പിന്നുള്ളത് കിഡ്സിൻ്റെ സെക്ഷനാണ്. 1 വയസ്സ് മുതൽ 16 വയസ്സ് വരെയുള്ള കുട്ടികളുടെ കുറേ കളക്ഷൻസ് അവിടെയുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ വായ കഴിച്ചു. നമുക്കിതിൽ കൂടുതൽ കളക്ഷൻസ് അടുത്ത വീഡിയോയിൽ കാണിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ ബൈ.